നമസ്കാരം, KAmaths YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒൻപതാം ക്ലാസ്സിലെ ROOT SPIRAL എങ്ങനെ വരയ്ക്കാം, അത് വരയ്ക്കാനുള്ള എളുപ്പ വഴിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒരു യൂണിറ്റ് എന്നത് രണ്ട് സെൻറ്റിമീറ്റർ ആയിട്ട് എടുക്കുന്നു. ഇവിടെ തുടങ്ങി രണ്ട് സെൻറ്റിമീറ്ററിന് ഒന്നെന്ന് കുത്തിടുന്നു. അതുപോലെ അടുത്ത ഫോർ എത്തുമ്പോൾ അടുത്ത പോയിൻ്റ്, സിക്സിന് അടുത്ത പോയിൻ്റ്, ഈ രീതിയിൽ. അതായത് രണ്ട് സെൻറ്റിമീറ്ററിന് ഒരു യൂണിറ്റ് എന്ന് എടുക്കുന്നു. ഇനി അടുത്തതായി നമ്മൾ ഇവിടുന്ന് നയൻറ്റി ഡിഗ്രി മേളിലോട്ട് വരയ്ക്കണം. ആ നയൻറ്റി ഡിഗ്രി വരയ്ക്കുന്നതിന് പകരം ഈ ടു എന്ന നമ്പറിലെ ലൈൻ കൃത്യമായിട്ട് ഈ ലൈനിൽ വെച്ച് കഴിയുമ്പോൾ നോക്കുക, ഇവിടുന്ന് ഇപ്പോൾ നേരെ പെർപെൻഡിക്കുലറായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. ഇവിടുന്ന് സീറോ വരെ അത് വൺ യൂണിറ്റ് ആണ്. ഇവിടെ വൺ യൂണിറ്റ് എടുത്തു. ഇത് തന്നെയാണ് ഇങ്ങോട്ടും എടുത്തിരിക്കുന്നത്. ഈ രണ്ട് പോയിന്റൂടെ ജോയിൻ ചെയ്യുമ്പോൾ കിട്ടുന്ന നീളമാണ് റൂട്ട് ടു യൂണിറ്റ്. അടുത്തത് വീണ്ടും റൂട്ട് ത്രീ വരയ്ക്കണം. ഇനി റൂട്ട് ത്രീ വരയ്ക്കാൻ വേണ്ടി ടു സെൻറ്റിമീറ്ററിൽ, അതായത് ടു എന്ന നമ്പർ കൃത്യമായിട്ട് ഈ ലൈനിൽ വരുന്ന രീതിയിൽ വെക്കുന്നു. ഇതിങ്ങനെ ഇരുന്നാൽ ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. നമുക്കിത് കൃത്യമായിട്ട് വെക്കുമ്പോൾ കാണാം ആ ലൈൻ റെഡ് ലൈനിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വന്ന് ഈ പോയിന്റിൽ നിന്ന് ടു സെൻറ്റിമീറ്റർ മുകളിലേക്ക് ഇത് വൺ യൂണിറ്റ് ആയിട്ടെടുക്കുന്നു. വീണ്ടും ഈ പോയിന്റിൽ നിന്ന് സീറോയിലോട്ട് ജോയിൻ ചെയ്യുന്നു. ഇവിടെയാണ് സീറോ, സീറോയിലേക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ ഈ കിട്ടിയത് റൂട്ട് ടു, മുകളിൽ കിട്ടിയത് റൂട്ട് ത്രീ. അടുത്തതായിട്ട് വീണ്ടും നയൻറ്റി ഡിഗ്രി വരയ്ക്കണം. ആ നയൻറ്റി ഡിഗ്രി പ്രൊട്രാക്ടർ ഉപയോഗിച്ച് അല്ലാതെ നമുക്കിതാ ഈ രീതിയിൽ വരയ്ക്കാം. കൃത്യമായിട്ട് ടു എന്ന നമ്പർ, ഏതെങ്കിലും ഒരു നമ്പർ എടുക്കാം. നമുക്കിപ്പോൾ ടു സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. അപ്പോൾ ടൂവിൽ കൃത്യമായിട്ട് വെച്ച് അവിടുന്ന് മുകളിലേക്ക് സീറോ വരെ അത് വൺ യൂണിറ്റ്. ഇത് സീറോയിലോട്ട് ജോയിൻ ചെയ്യുന്നു. ഇതാണ് റൂട്ട് ഫോർ. റൂട്ട് ഫോർ എന്നാൽ നമുക്കറിയാം ടു ആണ്. ഇവിടെ നമ്മൾ വൺ യൂണിറ്റ് എടുക്കുന്നത് ടു സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഫോർ സെൻറ്റിമീറ്റർ കിട്ടും. നോക്കുക, ടു യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് അടുത്തതായിട്ട് വേണമെങ്കിൽ റൂട്ട് ഫൈവ് വരയ്ക്കാം. റൂട്ട് ഫൈവ് വരയ്ക്കാൻ വീണ്ടും ഈ ടു എന്നത് സീറോയിൽ വെക്കുന്നു. കൃത്യമായിട്ട് ഈ ലൈനിൽ, ഈ ലൈനിൻ്റെ ഈ പോയിന്റിൽ വെച്ചു. അവിടെ നിന്ന് സീറോ വരെ, അവിടുന്ന് സീറോയിലോട്ട് ജോയിൻ ചെയ്യുന്നു. റൂട്ട് ഫോറിൽ നിന്ന് വൺ വരച്ച് കഴിയുമ്പോൾ കിട്ടുന്നത് റൂട്ട് ഫൈവ്. ഇനി നമ്മുടെ ടെക്സ്റ്റിലൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ പെരിമീറ്റർ എന്നത്. നോക്കുക, ഇത് first triangle, second triangle, third, fourth. Fourth triangle ആയപ്പോൾ അതിൻ്റെ പെരിമീറ്റർ വന്നിരിക്കുന്നത് root four plus one plus root five ആണ്. തേർഡ് ട്രയാങ്കിൾ ആണെങ്കിൽ root three plus one plus root four. Second triangle ആകുമ്പോൾ root two plus one plus root three. ഇവിടുന്ന് നമുക്കൊരു കാര്യം മനസ്സിലാവും, ടെൻത്ത് ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ കാണണമെങ്കിൽ root ten plus one plus root eleven ആയിരിക്കും.
നയൻത് ട്രയാങ്കിൾ ആണെങ്കിൽ root nine plus one plus root ten ആയിരിക്കും. ഇങ്ങനൊരു ചോദ്യം ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ROOT SPIRAL വരയ്ക്കാനുള്ള എളുപ്പ വഴിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank.